ഇനി ഒരു ആശാപ്രവർത്തകയെ കുറിച്ചാണ്. തന്റെ നാല് മക്കളെയും വീട്ടിലാക്കി തിരുവനന്തപുരത്തെ സമരപ്പന്തലിൽ നിരാഹാരം കിടന്ന ഒരു ആശാപ്രവർത്തക. കോട്ടയം പാലാ സ്വദേശിനി ജിതിക ജോസഫിന് തന്റെ ജീവിതം തന്നെ സമരമാണ്.
സമരം തുടങ്ങിയ നാൾ മുതൽ ഈ നിമിഷം വരെ ഞാൻ വന്നും പോയായിട്ട് മക്കളുടെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം നിരാഹാരത്തിലിരുന്നു. മക്കൾക്ക് ക്ലാസ്സുള്ള സമയമാണ്. അവർക്ക് രാവിലെ 4 മണിക്ക് പോകണം. പിള്ളേർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവരെ ഒന്ന് പോയി ജസ്റ്റ് കണ്ട് സമാധാനിപ്പിച്ച് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അവരോട് പറഞ്ഞിട്ട് 12-ാം തീയതി ഇവിടെ നടക്കുന്ന പൗരസാഗരത്തിലേക്ക് പറ്റിയാൽ എൻ്റെ മക്കളെയും കൂടെ അന്ന് കൈകോർത്ത് ഇവിടെ കൊണ്ടുവരണം.
5 ദിവസത്തെ നിരാഹാര സമരം. ആരോഗ്യസ്ഥിതി മോശമായതോടെ ഡോക്ടർമാരുടെ നിർബന്ധത്തിന് വഴങ്ങി കോട്ടയം പാലാ സ്വദേശിനി ജിതിക സമരം അവസാനിപ്പിച്ചു. തുടർന്ന് നാട്ടിലേക്ക്. പാലാ മുക്കാലിക്കുന്നിലെ വാടക വീട്ടിൽ ജിതികയുടെ 4 മക്കളും കാത്തിരിപ്പാണ്. സമരം വിജയിച്ച് പലഹാരവുമായി അമ്മ വരും. എന്നാൽ ഈ വരവിലും അമ്മയുടെ കയ്യിൽ പലഹാരമില്ല.
അവിടുന്ന് തിരിച്ച് വെറും കൈയോടെയാണ് അമ്മ വരുന്നതെന്ന് അറിഞ്ഞപ്പം ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഇത്രയും ദിവസം കിടന്നിട്ടും ഇത്രയും സമരം ചെയ്തിട്ടും സർക്കാരിൻ്റെ കണ്ണ് തുറന്നിട്ടില്ല, സാലറിയിൽ ഒരു മാറ്റവും വരുന്നില്ല. പിന്നെയും ദാരിദ്ര്യത്തിൻ്റെ വക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത് അറിഞ്ഞപ്പോൾ മക്കൾക്ക് സങ്കടം തന്നെയാണ്. കാരണം വരുമ്പോൾ അവർക്ക് അമ്മ എങ്ങനെയുണ്ടായിരുന്നു സമരം, അവരെന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പം സങ്കടമായ വാർത്ത പറയുമ്പോൾ അവർക്കറിയാം അമ്മ നിസ്സഹായാവസ്ഥയിലാണ് തിരിച്ച് വന്നിരിക്കുന്നതെന്ന്.
പരീക്ഷ സമയത്ത് പോലും ജിതികയ്ക്ക് മക്കളുടെ അടുത്ത് എത്താനായില്ല. അതിൽ മക്കൾക്ക് പരിഭവമൊന്നും തന്നെയില്ല. കാരണം സമരപ്പന്തലിൽ അമ്മ അതിലും വലിയ പരീക്ഷയിലായിരുന്നുവെന്ന് മക്കൾക്കറിയാം.
നമുക്ക് 12-ാം തീയതി നമുക്ക് എല്ലാവർക്കും കൂടി തിരുവനന്തപുരം പോവാം. ഇവിടെ അമ്മമാർ സമരം ചെയ്ത സ്ഥലവും അമ്മ നിരാഹാരം കിടന്നൊക്കെ കാണണ്ടേ എവിടെയാന്ന്. അതുപോലെ നമുക്കും അവിടെ അമ്മമാർക്കൊപ്പം ഒരു ദിവസം കിടന്നിട്ട് ഞായറാഴ്ച രാവിലെ തിരിച്ചു വരാം.
4 മക്കളുടെ പഠനം, വീടിൻ്റെ വാടക, പിതാവിൻ്റെ ചികിത്സ, ചോദ്യങ്ങളിങ്ങനെ ഉത്തരമില്ലാതെ ജിതികയുടെ മുന്നിൽ ഒന്നൊന്നായി നിൽപ്പുണ്ട്. തൻ്റെ 4 മക്കളെയും വീട്ടിലാക്കി ജിതിക വീണ്ടും സമരത്തിന് പോകും. കാരണം തെരുവിലെ ചൂടിനേക്കാളും തീയോടെ ഈ 4 മക്കളും ഉള്ളിലുണ്ട്. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News, കോട്ടയം.